സ്റ്റാൻലി സാർ നമസ്കാരം. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് കെ സുധാകരന് ശേഷം പകരം ഇനി ആര്?
നമസ്കാരം.
ഒരുപക്ഷെ ഇന്ത്യ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ചോദ്യങ്ങളിൽ ഒന്ന് എന്നൊക്കെയാണ് കോൺഗ്രസ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഒപ്പം കെ സുധാകരൻ എന്ന് പറയുന്ന ഹിന്ദു നാമധാരിയായിട്ടുള്ള ഒരു വ്യക്തി ഒഴിയുമ്പോൾ അവിടെ ഒരു ക്രിസ്ത്യൻ നാമധാരി തന്നെ തിരിച്ചു വരണം എന്നുള്ളത് ഒരു കോൺഗ്രസിന്റെ ഒരു ഒരു ഹിഡൻ അജണ്ടയായി മാറുന്നു എന്നുള്ളതാണ്. അതിനവർ പറയുന്നത് സഭ തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. പക്ഷേ എന്റെ ചോദ്യങ്ങളിൽ ഒന്ന്, സഭ അങ്ങനെ ഒരു ആവശ്യം സഭ ഉന്നയിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇത്തരത്തിൽ കെ സുധാകരനെ മാറ്റി ഒരു ക്രിസ്ത്യൻ നാമധാരി അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസിയായ ഒരാളെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിൽ മുസ്ലിം ലീഗ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പങ്ക് വഹിക്കുന്നുണ്ടോ?
അല്ല, ഇതിലെ ഏറ്റവും വലിയൊരു സത്യം എന്ന് പറയുന്നത് കോൺഗ്രസ്സില് ഇനി ഒരു ക്രിസ്ത്യാനി ഇല്ല. അതായത് പാരമ്പര്യ ട്രഡീഷണൽ ക്രിസ്ത്യാനി, പ്രാക്ടീസിങ് ക്രിസ്ത്യാനി ഇനി ഇല്ല. അവിടെ കുറച്ച് ക്രിസ്തീയ നാമധാരികൾ അവിടെ ഇവിടെ ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. അവസാനത്തെ ക്രിസ്ത്യാനി കോൺഗ്രസിൽ ഉണ്ടായിരുന്ന ആളെന്ന് പറയുന്നത് അനിൽ ആന്റണി എന്ന് പറയുന്ന ആളാണ്, നമ്മുടെ എ കെ ആന്റണിയുടെ മകൻ. അദ്ദേഹം അവിടെ നിൽക്കാൻ മേലാതെ, തൊലി പോകുന്നായപ്പോ അവിടുന്ന് നിൽക്കാൻ മേലാതെ നമ്മുടെ കൃപാസന മാതാവിന്റെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് അവിടുന്ന് നേരെ ബി ജെ പിയിലോട്ട് പോന്നു. അതിന് ശ്രീ എ കെ ആന്റണിക്കും ഭാര്യ എലിസബത്ത് ആന്റണിക്കും പ്രത്യേകം നന്ദി പറയുന്നു. കാരണം മകൻ അവിടെ നിന്നാൽ തൊലഞ്ഞു പോകുമെന്ന് മനസ്സിലായ അവര് മകനെ ഇങ്ങോട്ട് വിട്ടു. അവൻ ഇവിടെ ബി ജെ പിയിൽ സുഖമായിട്ടിരിക്കുന്നു. ഇനി കോൺഗ്രസിൽ ക്രിസ്ത്യാനി എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലേ ഇല്ല. അവിടെ ഉള്ളത് ക്രിസ്തീയ നാമധാരികളാണ്. ഇനി സഭ ഒരു കാരണവശാലും ആ കോൺഗ്രസിന്റെ ഒരു കാര്യത്തിലും ഈ പത്ത് നൂറ്റമ്പത് വർഷത്തിനോടിടയ്ക്ക് കോൺഗ്രസിന്റെ ഒരു കാര്യത്തിലും ഇടപെട്ടിട്ടില്ല, ഇനിയൊട്ട് ഇടപെടുന്നുമില്ല, ഈ കാര്യത്തിലും ഇടപെട്ടിട്ടില്ല. സഭയ്ക്ക് അങ്ങനെ ഇടപെടേണ്ട ആവശ്യവുമില്ല, അവരതേപ്പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ല. കാരണം ക്രിസ്ത്യാനി ഇല്ലാത്ത കോൺഗ്രസിൽ സഭ എന്തിനാ അഭിപ്രായം പറയുന്നത്? ഇപ്പൊ മുസ്ലിം ലീഗിന്റെ നേതൃത്വം മാറണോ വേണ്ടയോ എന്നുള്ള കാര്യത്തെ പറ്റി സഭ അഭിപ്രായം പറയുന്നുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തെ പറ്റി സഭ അഭിപ്രായം പറയുന്നുണ്ടോ? അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുസ്ലിം ലീഗും പോലെ ക്രിസ്ത്യാനി ഇല്ലാത്ത ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അതുകൊണ്ട് കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യത്തെ സംബന്ധിച്ച് ഒരു സഭയും ഒരിക്കലും ഒരഭിപ്രായവും പറഞ്ഞിട്ടില്ല, ഇനിയൊട്ട് പറയുകയുമില്ല. കോൺഗ്രസ് എന്ന് പറയുന്നത് വേഷം മാറി എത്തിയ ജിഹാദിയാണെന്ന് ഈ വഖഫ് പ്രശ്നത്തോടെ സഭ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. സഭയിലെ അൽമായരും അച്ഛന്മാരും മെത്രാന്മാർക്കും ഈ വഖഫ് പ്രശ്നം വന്നതോടുകൂടി ശരിക്കും പാകിസ്ഥാൻ തന്നെയാണ് കോൺഗ്രസ് എന്നും ശരിക്കും ജിഹാദിയാണ് കോൺഗ്രസ് എന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. അവിടെ ആരിരുന്നാലും ഇരുന്നില്ലേലും സഭയ്ക്ക് അതൊരു ഇഷ്യൂ ഇല്ല. പിന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലോട്ട് കടക്കാം. അതായത് കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയാണ് ക്രിസ്ത്യാനിയെ വേണം ക്രിസ്ത്യാനിയെ വേണമെന്നും പറഞ്ഞ് എല്ലാവരും ന്യൂസ് കൊടുക്കുന്നത്. ആ അങ്ങനെ ഒരു കാര്യമേ ഇല്ല. അതിന്റെ കാരണം കോൺഗ്രസിൽ ഇപ്പോൾ ഒരു എലക്ഷൻ നടക്കുന്നില്ല. ഉള്ള പ്രസിഡന്റ് അവിടെ ഗിറെന്നും പറഞ്ഞ് ജീവനോടെ ഇരിപ്പുണ്ട്. അപ്പൊ ഈ ഗിറിനെ മാറ്റാനോ അവിടെ ആരും പറയുന്നില്ല, ഗിറ് മാറു ഗിറ് മാറൂന്നും പറയുന്നില്ല. അപ്പൊ ഈ പുതിയൊരു വേക്കൻസി അവിടെ ഇല്ല. പക്ഷേ അദ്ദേഹത്തെ മാറ്റണമെന്ന് ആഗ്രഹമുള്ള ചില ആൾക്കാര് ഒരു മതത്തിന്റെ പേരും ജാതിയുടെ പേരും ഒക്കെ പറഞ്ഞ് മാ ചിലർക്ക് സ്ഥാനമോഹികളായിട്ടുള്ള ചില ക്രിസ്തീയ നാമധാരികള് അയാളെ മാറ്റിയിട്ട് എന്നെ ഇരുത്തിയ ക്രിസ്ത്യാനിയുടെ വോട്ട് കിട്ടുമെന്ന് ഒരു വ്യാജമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ഒന്ന്, കോൺഗ്രസിൽ അങ്ങനെ ഒരു സെലക്ഷൻ ഇല്ല. രണ്ടാമത്, സഭ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല. മൂന്നാമത്, ഈ പുറത്തു വന്നിട്ടുള്ള പേരുകൾ, ഒരു അഞ്ചാറ് പേരുകൾ പുറത്തു വന്നിട്ടുണ്ട് ക്രിസ്ത്യാനികൾ, കോൺഗ്രസിലുള്ള ക്രിസ്തീയ നാമധാരികൾ. ഇവരാരും പള്ളിയിൽ പോകുന്നവരോ കുമ്പസാരോ കുർബാനയോ ഉള്ളവരോ ഇവരാരും പ്രാക്ടീസിങ് ക്രിസ്ത്യാനി അല്ല. ഇവരെല്ലാവരും വക്കഫിന്റെ പിന്തുണക്കാരാണ്. വക്കഫിനെ പിന്തുണച്ചാൽ തന്നെ അവന്റെ ക്രിസ്ത്യാനിറ്റി നഷ്ടപ്പെട്ടു, അവൻ മതം മാറി വേറെ ജിഹാദിയായി. അപ്പൊ യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ക്രിസ്ത്യാനി എന്നുള്ള വാക്കുപോലും ഉച്ചരിക്കുന്നത് ക്രിസ്തു മതത്തെയും ക്രിസ്ത്യാനിറ്റിയെയും ഇവിടെയുള്ള ക്രിസ്ത്യാനികളെയും അപമാനിക്കാൻ വേണ്ടി മനഃപൂർവ്വം കെട്ടിച്ചമച്ചിട്ടുള്ള ഒരു പൊറാട്ട് നാടകമാണ്. ക്രിസ്ത്യാനികൾ എന്തോ പിടിച്ചു പറിക്കാൻ ശ്രമിക്കുന്നു, ക്രിസ്ത്യാനികൾ എന്തോ എല്ലാം തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു വ്യാജം ഉണ്ടാക്കി വിടുകയാണ് കോൺഗ്രസ്സുകാർ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു ഉത്തമ ക്രിസ്ത്യാനിയോ അച്ഛനോ ബിഷപ്പോ ഇങ്ങനെ ഒരു കാര്യം മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. മാത്രമല്ല, കോൺഗ്രസിലെ ക്രിസ്തീയ നാമധാരിക്ക് ക്രിസ്ത്യാനിയാണെന്ന് പറയാൻ എന്താ അവകാശം? അവൻ പള്ളി വരുന്നുണ്ടോ? കുമ്പസാരമുണ്ടോ? കുർബാനയുണ്ടോ? വഖഫിനെ എതിർക്കുന്നുണ്ടോ? ലവ് ജിഹാദിനെ എതിർക്കുന്നുണ്ടോ? നാർക്കോട്ടിക് ജിഹാദിനെ എതിർക്കുന്നുണ്ടോ? സഭയ്ക്ക് വേണ്ടുന്ന ഏതെങ്കിലും കാര്യത്തിൽ അവൻ കൂടെ നിൽക്കുന്നുണ്ടോ? അവൻ ലീഗിന്റെയും എസ് ഡി പി ഐയുടെയും അടിമയാണ്. തുപ്പൽ ബിരിയാണി അടിമകളാണ് കോൺഗ്രസിലുള്ള ക്രിസ്തീയ നാമധാരികൾ. രഹസ്യമായി മതം മാറിയവരാണ് കോൺഗ്രസിലുള്ള ക്രിസ്തീയ നാമധാരികൾ. അപ്പൊ അവർക്ക് ഒരു കാരണവശാലും ക്രിസ്ത്യാനിറ്റിയെയോ സഭയെയോ അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി യൂസ് ചെയ്യാനുള്ള അധികാരമില്ല, ധാർമ്മികതയില്ല. പരമവഞ്ചനയാണ് കോൺഗ്രസ്സുകാർ കേരളത്തിലെ ക്രിസ്ത്യാനികളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് സത്യം.
തീർച്ചയായും ഇവര് ഇവര് കോൺഗ്രസ് കുറച്ച് കാലങ്ങളായിട്ട് എടുത്തു പോരുന്ന ഒരു നിലപാടുണ്ട്. അതിലൊന്ന്, നമ്മുടെ രാജ്യം ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ അതിനെ നമ്മുടെ രാജ്യത്തെ തന്നെ തള്ളി പറയുക എന്നുള്ളതാണ്. പാകിസ്ഥാനെ അനുകൂലിക്കുക, ചൈനയെ അനുകൂലിക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് പറ്റുന്ന ഒരാളെ വേണം ഈ രീതിയിൽ ഒരു പ്രസിഡന്റ് ആയിട്ട് ലഭിക്കാൻ. അങ്ങനെ ഉയർന്നു വരുന്ന കുറച്ച് പേരുകൾ നേരത്തെ തന്നെ സാർ പറഞ്ഞിരുന്നു, കുറച്ച് പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. അതിൽ ആന്റോ ആന്റണിക്കും ബെന്നി ബെഹന്നാൻ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് പേർക്കുള്ള ഒരു മുൻതൂക്കം അതിഭീകരമാണ്. എന്തായാലും താൻ ഒഴിയേണ്ട സാഹചര്യമില്ല എന്നാണ് കെ സുധാകരൻ പറയുന്നത്. പാർട്ടി തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല. രാഹുൽ ഗാന്ധിയും ഖാർഗെയുമായിട്ട് ഒന്നര മണിക്കൂർ താൻ സംഭാഷണം നടത്തിയിട്ടുണ്ട്. അവർ രണ്ടുപേരും തന്നോട് ഒഴിയാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഒഴിയണമെങ്കിൽ എന്തിനാണ് ഒരു ചർച്ച തന്നെ വിളിച്ച് നടത്തുന്നത് എന്നൊക്കെയാണ് കെ സുധാകരന്റെ, അതായത് നിലവിലെ കെ പി സി സി അധ്യക്ഷന്റെ ചോദ്യം. ഇങ്ങനെ ഒരാൾ ഒഴിയാൻ യാതൊരു ഉദ്ദേശവും ഇല്ലാത്ത ഒരു കസേരയ്ക്ക് വേണ്ടി എന്തിനാണ് സാർ ഒരു ഒരു മുസ്ലിമിനെ വേണോ ഒരു ക്രിസ്ത്യനെ വേണോ എന്നുള്ള രീതിയിൽ കോൺഗ്രസ് തന്നെ ഈ ചർച്ച ഇങ്ങനെ കൊഴുപ്പിക്കുന്നത്?
അല്ല, അതിനകത്തെ കള്ളത്തരം കോൺഗ്രസ് ഒരു ജിഹാദി പ്രസ്ഥാനമാണെന്നും പാകിസ്ഥാൻ പ്രസ്ഥാനമാണെന്നും ഇന്ത്യ വിരുദ്ധവും ഹിന്ദു വിരുദ്ധവുമാണെന്നും തെളിഞ്ഞു കഴിഞ്ഞു. വക്കഫിനോടുകൂടി കോൺഗ്രസ് ക്രിസ്തീയ വിരുദ്ധ പ്രസ്ഥാനമാണെന്നും തെളിഞ്ഞു കഴിഞ്ഞു. ഇനി ആകെ ഒരു വഴി എന്ന് പറയുന്നത് ഹിന്ദു വോട്ട് ഏതൊക്കെയായാലും കിട്ടത്തില്ല. അപ്പൊ ഇനി ആകെ ഒരു വഴി കുറച്ച് ക്രിസ്ത്യൻ വോട്ട് സംഘടിപ്പിക്കാം. അതിന് ഒരു ക്രിസ്തീയ നാമധാരിയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഒരു അഭ്യാസം കളിക്കാനുള്ള ഒരു അവസാന പരിശ്രമമാണ് കോൺഗ്രസ് കാണിക്കുന്നത്. ഇതിൽ ഈ ആന്റോ ആണെങ്കിലും ഈ പറഞ്ഞ ഡീനോ അല്ലെങ്കിൽ എന്താണ് ബെന്നി ബെഹനാനോ പിന്നെ വേറെ മൂന്നാല് പേരുടെ പേര് പറയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കാം, കോൺഗ്രസിന്റെ സ്പോക്സ് പേഴ്സൺ വക്കഫ് ജിൻഡോ, ജിഹാദി ജിൻഡോ, ഇതുപോലെ കോൺഗ്രസിന്റെ കംപ്ലീറ്റ് ജിഹാദി വക്കഫ് സ്പോക്സ് പേഴ്സൺസ് ആണ് പത്ത് പേര് വൈകുന്നേരം ടി വിയിൽ വന്നിരുന്ന് വക്കഫിന് വേണ്ടിയും പാകിസ്ഥാന് വേണ്ടിയും ആർഗ്യൂ ചെയ്യുന്നത്. ഇന്ത്യ വിരുദ്ധവും ഹിന്ദു വിരുദ്ധവുമായ കാര്യങ്ങളാണ് ക്രിസ്തീയ നാമധാരികളെ വെച്ച് കോൺഗ്രസ് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ക്രിസ്തീയ നാമധാരികളെ സ്പോക്സ് പേഴ്സൺസ് ആയിട്ട് വെച്ചിട്ട് ഇന്ത്യ വിരുദ്ധതയും ഹിന്ദു വിരുദ്ധതയും പറയിപ്പിക്കുക, ചൈന സപ്പോർട്ടും പാകിസ്ഥാൻ സപ്പോർട്ടും പറയിപ്പിക്കുക, വക്കഫിനെ പ്രൊമോട്ട് ചെയ്യുക, നാർക്കോട്ടിക് ജിഹാദിനെയും ലവ് ജിഹാദിനെയും ന്യായീകരിക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് ക്രിസ്ത്യാനികളുടെ കണ്ണിൽ പൊടിയിടാമെന്നാണ് ഒരു ക്രിസ്തീയ നാമധാരിയെ രഹസ്യമായിട്ടും ജിഹാദിയായിട്ടും മതം മാറിയ ഒരുത്തനെ പ്രസിഡന്റ് ആക്കി വെച്ചോണ്ട് ക്രിസ്ത്യാനികളുടെ കണ്ണിൽ പൊടിയിടാമെന്നാണ് ഈ കോൺഗ്രസ്സുകാർ ഇപ്പോഴും മനസ്സിലാക്കുന്നത്. ക്രിസ്ത്യാനി അതിന്റെ അപ്പുറം പോയി കഴിഞ്ഞു. ക്രിസ്ത്യാനി അതിന്റെ അപ്പുറം പോയി കഴിഞ്ഞു എന്ന് തൃശ്ശൂരെ ഇലക്ഷൻ തെളിയിച്ചു കഴിഞ്ഞു. സുരേഷ് ഗോപിയുടെ വൻ വിജയം, പള്ളിയിരിക്കുന്ന എല്ലാ വാർഡിലും വൻ ഭൂരിപക്ഷത്തോടെ സുരേഷ് ഗോപി എലക്ട് ചെയ്യപ്പെട്ടതോടുകൂടി ക്രിസ്ത്യാനി ഈ കോൺഗ്രസിന്റെ വേലിക്കെട്ടിനെ മറികടന്ന് പുറത്ത് ചാടിക്കഴിഞ്ഞു. അവൻ ദേശീയവാദിയായി കഴിഞ്ഞു. അപ്പൊ അതിനെ ഒന്ന് തണുപ്പിക്കാനുള്ള പണിയാണ് കോൺഗ്രസും ആലോചിക്കുന്നത്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിന് രണ്ട് മൂന്നാല് ക്രിസ്ത്യാനികളെ യു ഡി എഫിന്റെ നേതൃനിരയിൽ വേണം. അവര് പറഞ്ഞാ കേൾക്കുന്ന, മുസ്ലിം ലീഗ് പറഞ്ഞാ കേൾക്കുന്ന, എസ് ഡി പി ഐ പറഞ്ഞാ കേൾക്കുന്ന, ജിഹാദി പറഞ്ഞാ കേൾക്കുന്ന രണ്ട് മൂന്ന് ക്രിസ്തീയ നാമധാരികളെ യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വേണം. എങ്കിലേ ക്രിസ്ത്യാനിയുടെ വോട്ട് പിടിക്കാൻ പറ്റത്തുള്ളൂ. തിരുഹൃദയത്തിന്റെ രൂപം വെച്ചിരിക്കുന്ന ക്രിസ്ത്യാനിയുടെ വീട്ടിൽ കയറി ചെല്ലാൻ കുറച്ച് ക്രിസ്തീയ നാമങ്ങൾ വേണം അവരുടെ പാർട്ടിയിൽ. ഇല്ലെങ്കിൽ തിരുഹൃദയം വെച്ചിരിക്കുന്ന, തിരുഹൃദയത്തിന്റെ രൂപം വെച്ചിരിക്കുന്ന ക്രിസ്ത്യാനിയുടെ വീട്ടിലോട്ട് കയറി ചെല്ലാൻ പറ്റത്തില്ല. അതിനാണ് അവർ ഈ കഷ്ടപ്പെട്ട് ഈ നാടകമെല്ലാം കളിക്കുന്നത്. പക്ഷെ അതിൻ്റെ അകത്ത് സംഭവം ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് കോൺഗ്രസിന്റെ കള്ളക്കളി പൊളിഞ്ഞു. കോൺഗ്രസിന്റെ അത് കള്ളത്തരമായിരുന്നുവെന്നും ദുരുദ്ദേശത്തോടെ ആയിരുന്നുവെന്നും കേരളത്തിലെ അൽമായരും യഥാർത്ഥ ക്രിസ്ത്യാനികളും അച്ഛന്മാരും മെത്രാന്മാരും അടക്കമുള്ള എല്ലാ ആൾക്കാരും ഈ കോൺഗ്രസ് ഈ കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂറായി കാണിച്ചുകൊണ്ടിരിക്കുന്നത് വെറും പൊറാട്ട് നാടകമാണ്. ജിഹാദികൾക്ക് ജിഹാദികൾക്ക് ക്രിസ്ത്യൻ ഹിന്ദു വോട്ട് എത്തിച്ചു കൊടുക്കാനുള്ള പൊറാട്ട് നാടകമാണ് കോൺഗ്രസ് കാണിക്കുന്നതെന്നുള്ളത് കൃത്യമായിട്ട് നാട്ടുകാർക്ക് മനസ്സിലായി. അതുകൊണ്ട് ആ പരിപാടി മുളയിലെ നുള്ളിക്കളഞ്ഞിരിക്കുന്നു. അത് പൊട്ടി. ആ കോൺഗ്രസിന്റെ ആ പരിപാടി അബോർട്ടായി. ഇതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉള്ള രാഷ്ട്രീയ ചിത്രം.
കെ സുധാകരന്റെ ഒരു നിലപാടാണ് മറ്റൊരു വിഷയം. സ്റ്റാൻലി സാർ, ഒരു വിധത്തിലും താൻ ഒഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് ഹൈക്കമാൻഡ് തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല, പാർട്ടി ആവശ്യപ്പെട്ടിട്ടില്ല, കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ കെ സി വേണുഗോപാൽ തന്നെ പറയുന്നു ഒരു നേതൃമാറ്റം കേരളത്തിൽ ഉടൻ പ്രതീക്ഷിക്കാം. ഈ തലയിൽ നിന്ന് തുടങ്ങാതെ ഇവരെവിടെ മാറ്റാനാണ്?
അല്ല, ഇത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ജനാധിപത്യ പാർട്ടിയൊന്നുമല്ല, ഒരു ഡൈനാസ്റ്റി പാർട്ടിയാണ്. മുഗൾ ജിഹാദി ഡൈനാസ്റ്റി പാകിസ്ഥാൻ പാർട്ടിയാണ് കോൺഗ്രസ്. അവിടെയുള്ള പ്രസിഡന്റ്, സ്റ്റേറ്റ് പ്രസിഡന്റുമാർക്ക് വേലക്കാരന്മാരുടെ ചുമതലയുള്ളൂ. മുതലാളി പോകാൻ പറഞ്ഞാൽ വേലക്കാരൻ പോകണം, നിന്നെ പിരിച്ചുവിട്ടിരിക്കുന്നു, അത്ര തന്നെ. ഇപ്പൊ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് ഒരു കുടുംബമാണ്. അവരൊരു വേലക്കാരെ പിരിച്ചുവിടുന്ന ലാഘവത്തോടെ പിരിച്ചുവിടും, പിരിച്ചുവിട്ടാ ഇറങ്ങി പോയേ പറ്റത്തുള്ളൂ. ഇപ്പൊ കരുണാകരനെ പണ്ട് രാജിവെപ്പിച്ചത് അറിയാൻ മേലെ, കരുണാകരനെ കോൺഗ്രസ് എങ്ങനെയാ രാജിവെപ്പിച്ചത്? അതുപോലെ ഇത് വലിയ പ്രഗത്ഭരായിട്ടുള്ള എന്തേറെ ആൾക്കാരെ ഇവിടെ വൈ എസ് രാജശേഖർ റെഡ്ഡി മരിച്ചു കഴിഞ്ഞപ്പം അയാളുടെ ഭാര്യയും മകനെയും കൂടെ കോൺഗ്രസിന്റെ അടുത്ത് പുറത്ത് കളഞ്ഞത് അത്ര ഈസി ആയിട്ടാണ് എടുത്തു കളഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇതിലും ക്ലൗട്ടുള്ള, സുധാകരനെക്കാട്ടിലും ക്ലൗട്ടുള്ള അനേകം ദേശീയവാദികളെ നേതാക്കന്മാരെ കോൺഗ്രസ് പുട്ടുപോലെ എടുത്ത് പുറത്ത് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ കൂട്ട ജനതാദളിൽ നിന്ന് വന്ന സിദ്ധരാമയ്യക്ക് സ്ഥാനം കൊടുക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ പരമ്പരാഗത നേതാക്കന്മാരെ എല്ലാം കർണാടകത്തിൽ ചവിട്ടിക്കൂട്ടി. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു നിയമമൊന്നും കോൺഗ്രസിലില്ല, ഒരു ജനാധിപത്യവും ഇല്ല. സുധാകരനോട് പോകാൻ പറഞ്ഞാൽ സുധാകരൻ അറബിക്കടലിൽ പോകും, അത്രേ ഉള്ളൂ. ഹൈക്കമാൻഡ് എടുത്ത് സുധാകരനെ അറബിക്കടലിലോട്ടിടും. സുധാകരന്റെ കൂടെ നിൽക്കുന്നവൻ പോലും സുധാകരനോട് കാണുകയില്ല. അതാണ് കാര്യം. അവർക്കൊന്നിപ്പോ ഇപ്പൊ അതിനൊരു ഉദാഹരണം കൂടെ കേരളത്തിൽ പറയാം. കേരളത്തിലെ കോൺഗ്രസിന്റെ മുഖമായിരുന്നു രമേശ് ചെന്നിത്തല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷൻ കഴിഞ്ഞപ്പം രമേശ് ചെന്നിത്തലയെ എടുത്ത് കറിവേപ്പില പോലെ വേമ്പനാട്ട് കായലിലോട്ടിട്ടു. രമേശ് ചെന്നിത്തല അവിടെ കിടന്ന് വെള്ളം കുടിക്കുക, ഇപ്പോഴും തിരിച്ചു കയറാൻ പറ്റിയിട്ടില്ല. വേമ്പനാട്ട് കായലിൽ കിടക്കുക രമേശ് ചെന്നിത്തല. നമ്മൾ കണ്ടതാണ് സുധാകരനെക്കാട്ടിൽ എത്ര പവർഫുൾ ആയിരുന്നു രമേശ് ചെന്നിത്തല. ഇപ്പൊ കോൺഗ്രസിലെ എന്തെങ്കിലും വിലയുണ്ടോ അങ്ങേർക്ക്? യാതൊരു വിലയില്ല. അപ്പൊ അതുകൊണ്ട് ഹൈക്കമാൻഡ് എടുത്ത് പുറത്തോട്ടിട്ടാൽ വട്ടപൂജ്യമാണ് ചെന്നിത്തലയും സുധാകരനും ഒക്കെ. അതാദ്യം അത് കോൺഗ്രസിലെ എല്ലാവർക്കും അറിയാം. കോൺഗ്രസിന്റെ സെറ്റപ്പ് അങ്ങനെയാണ്. അതൊരു private limited company dynasty, Mughal jihadi dynasty പാർട്ടിയാണ്. അതുകൊണ്ട് ആ ജിഹാദി ഐഡിയോളജിയുടെ കൂടെ നിൽക്കുന്നവർക്കേ അവിടെ നിലനിൽപ്പുള്ളൂ. ജിഹാദികളെ പിണക്കിയാൽ കോൺഗ്രസിൽ നിന്ന് പുറത്തായി, അത്രേ ഉള്ളൂ കോൺഗ്രസിന്റെ ഐഡന്റിറ്റി.
തീർച്ചയായും അതാണ് സാറ് കൺക്ലൂഡ് ചെയ്ത ആ ഒരു പോയിന്റിലാണ്. ജിഹാദികളെ പിണക്കിയാൽ കോൺഗ്രസിന്റെ കാര്യം പോയി. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഏത് വിധേനയും ഇവരൊക്കെ പറയുന്നത് അനുസരിക്കാൻ തയ്യാറാവുമെന്ന കാര്യം വ്യക്തമാണ്. പക്ഷേ ഈ ഒഴിയാത്തൊരു കസേരയ്ക്ക് മേലാണ് കോൺഗ്രസ് ഇത്തരം ചർച്ചകൾ നടത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.